വാർത്തകൾ വിശദമായി നോക്കാം. ഇടുക്കി മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഭരണം കോൺഗ്രസിന്. ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ദീപ രാജ്കുമാർ വിജയിച്ചു. LDF ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസം വിജയിച്ചതോടെയായിരുന്നു മൂന്നാറിൽ വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. വോട്ടെടുപ്പിൽ കോൺഗ്രസിന് 11 അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചു.
2020 ഡിസംബറിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 21 അംഗ ഭരണസമിതിയിൽ 11 അംഗങ്ങളുടെ പിന്തുണയോടെ കോൺഗ്രസാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിലെത്തിയത്. എന്നാൽ രണ്ടംഗങ്ങൾ കൂറുമാറി ഇടതുപാളയത്തിലേക്ക് പോയതോടെ കോൺഗ്രസിന് ഭരണം നഷ്ടമായി. കൂറുമാറിയവർക്ക് LDF ഭരണത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ലഭിച്ചു. പിന്നീട് രണ്ട് LDF അംഗങ്ങൾ കൂറുമാറി കോൺഗ്രസിലെത്തി. ഇതിനെ തുടർന്ന് ഭൂരിപക്ഷം ലഭിച്ച കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതോടെ LDF ഭരണം തുടരുകയായിരുന്നു. എന്നാൽ പിന്നീട് വൈസ് പ്രസിഡന്റിനെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കുകയും കോൺഗ്രസ് അംഗത്തെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ പരാതിയെ തുടർന്ന് മുമ്പ് കൂറുമാറിയ രണ്ട് LDF അംഗങ്ങളെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയിരുന്നു. പ്രസിഡന്റിനെതിരെ അവിശ്വാസം നൽകി 6 മാസം പൂർത്തിയായ സാഹചര്യത്തിൽ കോൺഗ്രസ് വീണ്ടും പ്രസിഡന്റിനെതിരെ അവിശ്വാസത്തിന് കളമൊരുക്കുകയായിരുന്നു. അവിശ്വാസം വിജയിച്ചതിന് പിന്നാലെയാണ് ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. 19 അംഗങ്ങൾ ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തി. ഇതിൽ 11 അംഗങ്ങളുടെ പിന്തുണ കോൺഗ്രസിനും 8 അംഗങ്ങളുടെ പിന്തുണ LDFിനും ലഭിച്ചു. ഇതോടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ദീപാ രാജ്കുമാർ വിജയിച്ചു.
பொண்ணு கிடைச்சாலும் புதன் கிடைக்காது என்பார்கள். இந்த புதன் கிடைச்சிருக்கு. ஒரு மகிழ்ச்சியான நாள் இன்னைக்கு. எங்களுக்கு எல்லாம் ரொம்ப சந்தோஷமா இருக்கும். ஜனநாயக முறைப்படி தேர்ந்தெடுக்கப்பட்ட இந்த பஞ்சாயத்தில் இரண்டு பேர்கள் எங்களை என்ன செய்ய, அந்த வார்த்தை எனக்கு சொல்ல தெரியல. அந்த அளவுக்கு மோசமான செய்கையில் ஈடுபட்டு இங்கிருந்து எங்களை விட்டு சென்றது பின்பு.
ജ്യോതി സതീഷ് കുമാറായിരുന്നു LDFിൽ നിന്നുള്ള പ്രസിഡന്റ് സ്ഥാനാർത്ഥി. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ദീപ രാജ്കുമാർ മൂന്നാം വാർഡിലെ അംഗമാണ്. Bineesh Antony, Kerala Vision News, Idukki.
Tripunithura സ്ഫോടന കേസിൽ സംഭവസ്ഥലം സന്ദർശിച്ച സബ് കളക്ടർ കെ.